ഹലോ. അപ്പോൾ സാധാരണ ഇടുന്ന പോലെ എനിക്ക് ലോങ് വീഡിയോ ഇടാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് പോയിട്ട് തിരിച്ചൊന്ന് വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ബാങ്ക് വിളിച്ച്. അപ്പോൾ നേരെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് നോമ്പ് ഞാൻ മുറിച്ചു. അപ്പോൾ നിങ്ങളും നോമ്പ് മുറിച്ചില്ലേ, വെള്ളമൊക്കെ കുടിച്ച് ചായ കുടിച്ചില്ലേ? അപ്പോൾ അങ്ങനെ അതായത് പുറത്തേക്ക് പോയിട്ടൊന്നും സമയം വൈകി, അല്ലെങ്കിൽ ലോങ് വീഡിയോ എന്തായാലും വരണില്ല. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് ഇവിടുത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചായക്കടി റെഡിയായിരുന്നു. അപ്പോൾ പുട്ടും കടലയാണ് ഇന്നത്തെ നോയമ്പുറപ്പിക്കലിനുള്ള ഭക്ഷണം. അപ്പോൾ അത് കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് പിന്നെ കട്ടൻ ചായ എന്നത്തെ പോലെ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റിയ വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ചൂടൊക്കെ ആയതുകൊണ്ട് പോയി പൈനാപ്പിൾ വാങ്ങിച്ചു ജ്യൂസ് അടിച്ച് വെച്ചു. അപ്പോൾ അങ്ങനെ ചെറിയ രീതിക്കുള്ള ഭക്ഷണം അത്രേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലായിരുന്നു നമുക്ക് ഇതെങ്കിലും കിട്ടില്ലല്ലോ, ഇതന്നെ വലിയ ഭാഗ്യം, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ പറയാം. പിന്നെ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി പോവില്ല. അതുകൊണ്ട് പുട്ടും കടലയും കഴിച്ച് ചായ കുടിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചത്. നല്ല ചൂടുണ്ട്, വേർത്ത് തവിട് വേണ്ടി. കാരണം ഞാൻ ഇരിക്കുന്ന റൂമിലാണെങ്കിൽ ഫാൻ ഇല്ലാത്തതുകൊണ്ട് വലിയ ഇടങ്ങേറാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ചായ കുടിച്ചില്ലേ?
അങ്ങനെ ഇന്നത്തെ നോമ്പും, അതായത് 10-ാമത്തെ നോമ്പ്, ഈ റമദാൻ മാസം തുടങ്ങിയിട്ട് 10-ാമത്തെ നോമ്പ് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് പോയി, നല്ല രീതിക്ക് സന്തോഷമായിട്ട് തന്നെ ഇതായി. ഇതുവരെ അതായത് 1 തൊട്ട് 10 വരെയുള്ള നോമ്പ് പിടിച്ചതിൻ്റെ അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു അനുഭവമായിരുന്നു. അതായത് അതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ എന്തായാലും നല്ലൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഇടാം. ഇപ്പം ഇന്നിപ്പോൾ ഞാൻ നോമ്പ് തുറപ്പിക്കണതും നോമ്പ് തുറക്കണതും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന്. അപ്പോൾ ചെറിയ രീതിക്ക് ചായ കുടിച്ചു, ജ്യൂസ് കുടിച്ചു, പിന്നെ അതേപോലെ തന്നെ പുട്ട് കഴിച്ചു. അങ്ങനെ കഴിച്ചിട്ട് നോമ്പ് ഞാൻ മുറിച്ച്. അപ്പോൾ കുറേ പേര് പറഞ്ഞ നോമ്പ് പിടിച്ച അനുഭവം എന്തുണ്ട്, എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയൊരു വീഡിയോ എന്തായാലും ഇടണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ പറയാനുള്ളത് കാലാവസ്ഥ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. രാവിലെ ഉച്ചക്കൊക്കെ പണിക്കൊക്കെ വണ്ടി ഓടിക്കാനൊക്കെ പോകുമ്പോൾ ഇടങ്ങേറൊക്കെ ഉണ്ട്. പക്ഷേ നോമ്പ് പിടിച്ചോണ്ട് പോകുമ്പോൾ അങ്ങനെ വലിയ ഇടങ്ങേറും കാര്യങ്ങളൊന്നും തോന്നണില്ല. പിന്നെ എന്താ, നല്ലൊരു ഉന്മേഷമായിട്ട് എന്തായാലും പോകണം, അതുകൊണ്ട് കുഴപ്പമില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വന്ന് ചായ കുടിച്ച് നോമ്പ് മുറിച്ച് പ്രാർത്ഥിച്ച് ഇവിടെ ഇരിക്കും. അങ്ങനെയൊക്കെ. പിന്നെ എല്ലാവരും പറഞ്ഞത് നല്ലതാണ്, ശരീരത്തിനും മനസ്സിനൊക്കെ നല്ലതാണ്, അങ്ങനെയൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ എന്താ പറയാനുള്ളത്, വേറെ എന്തൊക്കെ പറയാൻ വന്ന് മറന്നുപോയി. അന്യായ ചൂടാണ്, ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാണ്. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ അതിന് ഞാൻ പറഞ്ഞില്ല, ഫാനിട്ടുള്ള ചെറിയ പൊക്കം കുറഞ്ഞ ആളായതുകൊണ്ട് നല്ല ചൂടാണ്. അങ്ങനെ അപ്പം 10-ാമത്തെ നോമ്പ് നല്ല രീതിക്ക് തന്നെ ഞാൻ പിടിച്ച് ഇതായുണ്ട്. ഇനിയിപ്പോൾ നാളെ 11-ാമത്തെ നോമ്പിലേക്ക് കിടക്കാണ്. ഈ മാസം ഈ അതായത് 30 നോമ്പ് പിടിക്കണം തന്നെ എൻ്റെ ആഗ്രഹം. അത് ഞാൻ പിടിച്ചിരിക്കും എന്തായാലും. ചെറുപ്പത്തിലൊക്കെ ഞാൻ നോമ്പ് പിടിക്കണതായിരുന്നു. ചെറുപ്പത്തിൽ മാത്രമല്ല, ഞാൻ നോമ്പ് പിടിപ്പിച്ച കാലം തൊട്ട് ഈ കാലം വരെ ഞാൻ നോമ്പ് പിടിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയുമ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എന്തായാലും നാളെ എന്തായാലും ഉണ്ടാവും. ഇന്നിപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ള വീഡിയോ, വലിയ കാര്യത്തിൽ പറയാനുള്ള. എന്നും ഇതന്നെ നിങ്ങൾ കാണണം. ഞാൻ എന്നും ഒന്നാമത്തെ നോമ്പ് പിടിച്ചു, രണ്ടാമത്തെ നോമ്പ് പിടിച്ചു തന്നെ പറയണ ഒരു ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്കല്ലേ. അപ്പൊ ഇത്രത്തിലെ നിർത്താം. അപ്പൊ നാളെ കാണാം. Okay, bye. അപ്പൊ നാളെ ഡീറ്റെയിൽ വീഡിയോ നല്ലൊരു വീഡിയോ വലുതായിട്ട് എന്തായാലും ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാണണം. Okay, bye.